ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റെഫറൻസ് ബുക്കിൽ കണ്ടിരിക്കുന്ന ആ ഒരു ടോപ്പ് കണ്ടോ, ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയ പ്ലീറ്റൊക്കെ കൊടുത്തോണ്ടുള്ള, അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സാരിയാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോൾ എനിക്കിതുപോലൊരു ടോപ്പ് തയ്ക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷേ വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 5-8 മാസമെങ്കിലും ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഈ ഒരു സാരിയുടെ കാര്യം ഓർത്തത്. അപ്പോൾ ഞാൻ ഓർത്ത് തന്നാൽ പിന്നെ ഈ ഒരു സാരി വെച്ച് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തേക്കാം. അത് ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റൊക്കെ വെച്ചുകൊണ്ട് ഒരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഞാൻ ആ ഒരു സാരി തന്നെ കൊടുക്കുന്നില്ല. പകരം ഞാൻ തേണ്ടി ഇതൊരു ഷാളിന് വേണ്ടി വാങ്ങിച്ച മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഓൾറെഡി ഞാനൊരു തുമ്പ് തേണ്ടി ഇതുപോലെ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പ്ലെയിനായിട്ടുള്ള വശം. അപ്പോൾ അതിൻ്റെ വർക്കിൻ്റെ പോർഷന് ഞാൻ ഈ ഒരു സാരിയിൽ കൂടെ യോക്കിൻ്റെ പോർഷനായിട്ട് വെക്കാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. യോക്കിൻ്റെ പോർഷൻ ഫുള്ളായിട്ട് യോക്കെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ആ നെക്കും ആ നെക്കിൻ്റെ കുറച്ച് പോർഷനും കൂടെ മാത്രം ഈ ഒരു വർക്കിൻ്റെ ഈ ഒരു മെറ്റീരിയലും ബാക്കി ഈ ഒരു സാരിയുടെ മെറ്റീരിയലും കൂടെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളൊക്കെ വരാനുള്ള ചാൻസുകൾ കൂടുതൽ ആണെന്ന് ഞാനിപ്പോഴേ അങ്ങ് പറയുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ തേണ്ട സാരി തേണ്ട ഇങ്ങനെ ലെങ്തായിട്ട് വരത്തക്ക രീതിയിൽ, വിട്ടല്ല ലെങ്തായിട്ട് വരത്തക്ക രീതിയിൽ തേണ്ട ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുവാണ്. ഫസ്റ്റ് ഞാനിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാക്ക് സൈഡ് ആദ്യമേ ഒന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എ ലൈൻ ടോപ്പായിട്ടാണ് കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ബാക്ക് സൈഡ് ആദ്യം ഒന്ന് കട്ട് ചെയ്യുവാണ്. ആദ്യം ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡറിൻ്റെ വിഡ്ത്ത് 7, അതുപോലെ ലെങ്തും 7 വെച്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ചെസ്റ്റ് പോർഷൻ ഞാൻ എടുത്തിരിക്കുന്നത് 11.5 എടുത്തിരിക്കുന്നത്. പക്ഷേ അപ്പം അത്രത്തിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. അപ്പം ചുമ്മാ ഇരിക്കട്ടെ എന്നുള്ള ലെവലിൽ ഞാൻ 11.5 ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനെ ഒന്ന് നമ്മുടെ ആ ഷോൾഡർ ഒന്ന് ആദ്യമേ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡർ ഒന്ന് ആ 7 ഇഞ്ച് വെച്ചൊന്ന് ജോയിൻ ചെയ്തിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് അതിൻ്റെ കേർവും കാര്യങ്ങളും എല്ലാം ഒന്ന് വരച്ച് ഷോൾഡർ ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ യെല്ലോ കളറിലെ ചോക്ക് എടുത്തത് കാരണം തന്നെ ഇതേ വരച്ചിട്ട് അങ്ങോട്ട് കളർ അങ്ങോട്ട് ശരിക്കും കിട്ടിയിട്ടില്ല, ആ മാർക്ക് ചെയ്യുന്നതിൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് ഞാൻ
ഇതിലാണ് ഞാൻ പറയുന്നുണ്ട്. അപ്പം നീണ്ട നമ്മൾ ഷോൾഡർ ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് ജോയിൻ ചെയ്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം വേസ്റ്റും ഹിപ്പും കൂടാണ് ഇനി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനാണെങ്കിൽ ആദ്യമേ നമ്മുടെ ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് 14ഉം 21ഉം എടുക്കുക. എന്നിട്ട് ആ 14 മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് വേണം വേസ്റ്റിൻ്റെത്, അതായത് 10 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഹിപ്പിൻ്റേത് അതുപോലെ 21 മാർക്ക് ചെയ്തെടുത്തു ഒന്ന് 11.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ടോട്ടൽ ലെങ്തായിട്ട് ഞാൻ 46 ആണ് എടുത്തിരിക്കുന്നത്. 46 ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആ 46 ലെങ്ത് എടുത്തിരിക്കുന്നതിൻ്റെ അവിടെ വരെയും തേണ്ട ഇതേപോലെ ഒന്ന് നമ്മൾ വേസ്റ്റ് ഹിപ്പും എല്ലാം മാർക്ക് ചെയ്ത് ആ ഒരു ജോയിൻറ്റിൽ കൂടെ തേണ്ട ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എ ലൈൻ ടോപ്പാണ് ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു. എ ലൈൻ ടോപ്പിന് വേണ്ടിയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിനെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബാക്ക് സൈഡ് ഫുള്ളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് സൈഡാണ് എനിക്ക് കട്ട് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ യോക്ക് പോർഷന് ഞാൻ ഓൾറെഡി കാണിച്ചായിരുന്നു. ആ വർക്ക് വരുന്ന ആ ഒരു മെറ്റീരിയലാണ് കൊടുക്കുന്നത്. യോക്കെന്ന് പറയാൻ പറ്റത്തില്ല, ആ നെക്ക് പോർഷൻ മാത്രമായിട്ട് വരത്തുള്ളൂ. 9 ഇഞ്ച് ഞാൻ അതിനുള്ള ലെങ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ആ ഷാളിൻ്റെ വർക്ക് വരുന്ന ആ ഒരു മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് ഞാൻ ഫസ്റ്റ് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യമേ വിട്ടായിട്ട് ഞാൻ 10 ഇഞ്ച്, 10ആണോ 10.5 ഇഞ്ച് എങ്ങാണ്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് അതുപോലെ ലെങ്തായിട്ട് ഞാൻ ആ ഒരു ഫ്ലവർ എന്തോരമുണ്ട് അത്രയും വരെയാണ് ഞാൻ ലെങ്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് 9 ഇഞ്ചാണ് അന്നേരം ഇപ്പം ലെങ്ത് വരുന്നത്. അപ്പോൾ അതിനെ ഞാൻ അത്രയായിട്ടും ആദ്യം ഒന്ന് സെപ്പറേറ്റ് ആ ഒരു ഷാളിൻ്റെ ആ പീസിൽ നിന്ന് തന്നെ ഞാനൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റുകയാണ് ഇപ്പം ഞാൻ ചെയ്തത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ബാക്കിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സെയിം മെഷർമെൻറ്റ് തന്നെ 7 ഇഞ്ചാണ് വിഡ്ത്തും ലെങ്തും കൊടുത്തേക്കുന്നത്. അങ്ങനെ വിഡ്ത്തും ലെങ്തും 7 ഇഞ്ച് കൊടുത്ത് ഞാൻ ഇതൊന്ന് മാർക്ക് ചെയ്ത് ആദ്യമേ ഷോൾഡർ ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ നെക്കും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നെക്ക് ഞാൻ ഇപ്പോൾ ഇതിൽ ഞാൻ കട്ട് ചെയ്യുന്നില്ല. ലൈനിങ്ങും എല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ നെക്ക് ഞാൻ ലാസ്റ്റേ കട്ട് ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ഞാൻ പിന്നെ ലൈനിങ് ഞാൻ കട്ട് ചെയ്യുന്നതും കാണിച്ചിട്ടില്ല. ഈ ഒരു മെയിൻ ക്ലോത്ത് മാത്രം ആണ് കട്ട് ചെയ്യുന്നത് കാണിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ നെക്കിന് വേണ്ടി എടുത്തിരിക്കുന്നത് വിഡ്ത്ത് 3 ഇഞ്ചും ലെങ്ത് 6 ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. ഞാനാണെങ്കിൽ സ്ക്വയർ നെക്കാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിന് ഇനിയൊന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ സാധാരണ കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾ എത്രയാണ് മാർക്ക്, അതായത് നെക്കൊക്കെ കൊടുക്കുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്കിപ്പം നെക്കൊക്കെ ഇങ്ങനെ ഇറങ്ങിയ നെക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും 6 ഇഞ്ചൊക്കെ കൊടുക്കുന്നത്. എനിക്ക് സത്യത്തിൽ 6-ൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ എനിക്കിങ്ങനെ വിരിഞ്ഞ നെക്കായിട്ട് നിൽക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഷോൾഡർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ലെങ്തിനനുസരിച്ച്, ലെങ്ത് എന്ന് പറയുന്നത് ഈ വർക്ക് വരുന്ന ഇത്രയും പോർഷൻ എന്ന് പറയുന്നത് 9 ഇഞ്ചാണ്. ഈ 9 ഇഞ്ചാണ് ഞാൻ നമ്മുടെ മെയിൻ ക്ലോത്തിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ദേണ്ട ഒരു ഇച്ചിരി മാറ്റി ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഫ്ലവർ വരുന്ന അത്രയും പോർഷൻ എന്ന് വെച്ചാൽ 9 ഇഞ്ചാണ്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ ബാക്കിയായിട്ട് ബോഡി പോർഷനായിട്ട് നമുക്ക് വേണമല്ലോ. അതിന് വേണ്ടി ഞാനിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ആ ഒരു സാരി തേണ്ട ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ലെങ്ത്, അതായത് യോക്കും ന്റെ അവിടെ നിന്ന് ഫുള്ള് 46 വരത്തക്ക രീതിയിലൊന്ന് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് 46 ലെങ്ത് വരുന്നതിൻ്റെ അത്രയും വെച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ മെയിൻ ബോഡി പാർട്ടിലായിട്ട് ഞാനിങ്ങനെ നമ്മുടെ ചെസ്റ്റ്, ഹിപ്പ് ഇതൊന്നും മാർക്ക് ചെയ്ത് ഞാൻ കട്ട് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പറയുന്നത് ഫ്രണ്ട് പോർഷനിൽ, നെക്കിൻ്റെ ഫ്രണ്ട് പോർഷനിൽ എനിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ചുരുക്കം ഇട്ട് വേണം ചെയ്യാനായിട്ട്. അതിപ്പം നന്നായിട്ട് എന്തോരം ചുരുക്ക് കിട്ടുന്നോ അതിനനുസരിച്ച് ചുരുക്ക് എടുത്തതിന് ശേഷം നമ്മുടെ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഷേപ്പിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ ചുരുക്കിട്ട് കൊടുക്കാനായിട്ടാണ് പ്ലാന്. അപ്പം ഇത് എത്രത്തോളം വർക്കാവുമെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിപ്പം സൈഡൊന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നില്ല, ആ യോക്ക് പോർഷൻ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതേ ഉള്ളൂ. പിന്നെ ഇനി ചുരുക്ക് എന്തുമാത്രം ഞാൻ ഇടുന്നുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇത്രമാത്രം ചുരുക്കിടുക എന്നാണ്. അപ്പോൾ യോക്ക് പോർഷനായിട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ ഞാൻ ഈ ബോഡി പാർട്ടിൻ്റെ അവിടെയായിട്ട് വെച്ചിട്ട് നമ്മളിപ്പോൾ യോക്ക് പോർഷന് 10 ഇഞ്ചായിരുന്നല്ലോ എടുത്തത്, 10.5 ഇഞ്ചായിരുന്നല്ലോ വിഡ്ത്ത് എടുത്തത്. അപ്പോൾ ആ വിഡ്ത്തിൻ്റെ അത്രയും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയൊന്ന് വെച്ച് നോക്കിയപ്പോഴും എനിക്ക് 10 ഇഞ്ച് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണല്ലോ എടുത്തത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഞാൻ ആ 10 ഇഞ്ച് വരുന്നത് എവിടാണ് അവിടെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ആ രണ്ട് പോയിൻ്റ് ഉണ്ടല്ലോ, നമ്മൾ 10 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോയിൻ്റ്, അതായത് ഈ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഈ 10 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോയിൻ്റ് വരെ വരത്തക്ക രീതിയിൽ എന്തുമാത്രം ചുരുക്കിട്ട് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ചുരുക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് അയൺ ചെയ്ത് ഫുള്ളായിട്ടെടുത്തതിന് ശേഷം മാത്രമാണ് ഞാനിനി ചെസ്റ്റ്, ഹിപ്പ്, വേസ്റ്റ് ഇതെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് ഈ ഒരു മെറ്റീരിയലിൽ, അതായത് ഈ ഒരു പോർഷനിൽ ഞാൻ കട്ട് ചെയ്തോളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് എനിക്കിതുപോലെ തന്നെ ഇതുപോലെ അടുപ്പിച്ച് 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 അത്രയും ചുരുക്കിട്ട് എടുക്കണം. അപ്പോൾ ഇത് സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ഏതായാലും സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ചെയ്താൽ മതിയോയെന്നും എനിക്കറിയില്ല, ഞാനൊരു പരീക്ഷണാർത്ഥമാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം ഇത് സക്സസ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതുപോലെ സെൻറ്റർ പോർഷൻ, നെക്കിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഇതേപോലെ ഒന്ന് എനിക്ക് ചുരുക്കിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഇനി സ്റ്റിച്ചിങ് വീഡിയോയിൽ ബാക്കി കാണാം ഇത് എത്രത്തോളം സക്സസ് ആയി ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ബൈ.